ആന്റിബയോട്ടിക്കുകളുടെ അമിതോപയോഗം തടയാൻ ഓപ്പറേഷൻ അമൃത്. കർശന നടപടിയെടുക്കുമെന്ന് ആരോഗ്യമന്ത്രി. ഫ്രാൻസിന്റെ പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രി സ്വവർഗാനുരാഗി. ആരാണ് Macron boy Gabriel Attal? Vaikom Muhammad Basheer സ്മാരക ട്രസ്റ്റിന്റെ 16-ാമത് ബഷീർ പുരസ്കാര ജേതാവ് ഇ സന്തോഷ് കുമാർ. ട്വന്റി-20 ക്രിക്കറ്റിൽ 100 വിക്കറ്റും 1000 റൺസും നേടുന്ന ആദ്യ ഇന്ത്യൻ താരം ദീപ്തി ശർമ്മ. 2023-ലെ ഓടക്കുഴൽ അവാർഡ് പി.എൻ. ഗോപീകൃഷ്ണന്. മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച കവിത മാംസഭോജിയാണ് എന്ന കാവ്യസമാഹാരത്തിനാണ് പുരസ്കാരം. ജനുവരി 12 ദേശീയ യുവജന ദിനം. ഏഷ്യൻ കപ്പ് ഫുട്ബോൾ നിയന്ത്രിക്കുന്ന ആദ്യ വനിതാ റഫറി യോഷിമി യമാഷി, ജപ്പാൻകാരി. 2024 ജനുവരിയിൽ ആപ്പിളിനെ പിന്നിലാക്കി ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള കമ്പനിയായി മാറിയത് മൈക്രോസോഫ്റ്റ്. ജയ്പൂരിൽ നടന്ന റോയൽ മിസ് ഇന്ത്യ മത്സരത്തിൽ കിരീടം നേടിയ മലയാളി ഋതു സാരംഗി ലാൽ. ഡൽഹിയിൽ നടക്കുന്ന 75-ാമത് റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികളിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്ന ബാലൻ പ്രണവ്. ജസ്റ്റിസ് ഫാത്തിമ ബീവി: നീതിയുടെ ധീരസഞ്ചാരം. കെ.ടി. അഷ്റഫ്. ജമ്മു കാശ്മീരിലെ രജൗരി പൂഞ്ച് മേഖലകളിൽ സൈനികർക്ക് നേരെ ഭീകരാക്രമണം നടന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ കരസേന തിരിച്ചടിക്കാൻ നടത്തിയ ഓപ്പറേഷൻ: ഓപ്പറേഷൻ സർവശക്തി. ദീപ്തി ശർമ്മയ്ക്ക് ICC പുരസ്കാരം. ഡിസംബറിലെ മികച്ച വനിതാ ക്രിക്കറ്റ് താരം. ഇന്ത്യൻ കരസേന തദ്ദേശീയമായി വികസിപ്പിച്ച ഡ്രോൺ പ്രതിരോധ സംവിധാനം ഗംഗ. എവറസ്റ്റ് കൊടുമുടിയുടെ ബേസ് ക്യാമ്പിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് സാറ, ചെക്ക് റിപ്പബ്ലിക്കിൽ നിന്നുള്ള 4 വയസ്സുകാരി. 2024 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത എഴുത്തുകാരി കെ.ബി. ശ്രീദേവി. 2024 ജനുവരിയിൽ റാഫേൽ നദാലിനെ ടെന്നീസ് ബ്രാൻഡ് അംബാസഡറായി നിയമിച്ച ഗൾഫ് രാജ്യം സൗദി അറേബ്യ. ജപ്പാന്റെ ചാന്ദ്രദൗത്യമായ മൂൺ സ്നൈപ്പർ സ്ലിം ചന്ദ്രനിലിറങ്ങി. തിങ്കൾ തൊടുന്ന അഞ്ചാമത്തെ രാജ്യമായി ജപ്പാൻ. സിഗ്നൽ ഫ്രീ ദേശീയപാത 66 തിരുവനന്തപുരം ടു കാസർഗോഡ് സിഗ്നലുകളില്ലാതെ 603 കിലോമീറ്റർ റോഡാകും. ജപ്പാന്റെ ചാന്ദ്രദൗത്യമായ Smart Lander for Investigating Moon SLIM വിജയകരമായി ചന്ദ്രനിൽ ഇറങ്ങിയത് 2024 ജനുവരി 19-ന്. 2024 ജനുവരിയിൽ ഭരണഘടനാ ശില്പിയായ ബി.ആർ. അംബേദ്കറുടെ ലോകത്തെ ഏറ്റവും ഉയരമുള്ള പ്രതിമ അനാവരണം ചെയ്യുന്നത് എവിടെയാണ്? വിജയവാഡ, ആന്ധ്രാപ്രദേശ്. ഡിജിറ്റൽ സർവകലാശാല സ്വന്തമായി വികസിപ്പിച്ച നിർമിത ബുദ്ധി അധിഷ്ഠിത പ്രോസസർ കൈരളി.
2024 ജനുവരിയിൽ കടലിനടിയിൽ ഹൈൽ 523 എന്ന അത്യാധുനിക ആണവ ഡ്രോണിന്റെ പരീക്ഷണം നടത്തിയ രാജ്യം? ഉത്തര കൊറിയ. ബീഹാർ മുൻ മുഖ്യമന്ത്രി കർപ്പൂരി താക്കൂറിന് ഭാരതരത്ന. പത്മശ്രീ തിളക്കത്തിൽ മലയാളികൾ. സദനം ബാലകൃഷ്ണൻ കഥകളി ആചാര്യൻ, ഇ. പി. നാരായണൻ തെയ്യം കലാകാരൻ, സത്യനാരായണ ബലേരി നെൽകർഷകൻ. 2024 ജനുവരിയിൽ മലേഷ്യയുടെ പുതിയ രാജാവായി ചുമതലയേറ്റത് Ibrahim Iskandar. Off road racing മത്സരമായ ഡാക്കാർ റാലിയിൽ ചാമ്പ്യനാകുന്ന ആദ്യ ഇന്ത്യൻ താരം ഹാരിത് നോവ. ഡിമെൻഷ്യ അൽഷിമേഴ്സ് ബാധിതരായ വയോജനങ്ങൾക്കായി സംസ്ഥാന സാമൂഹ്യ സുരക്ഷാ മിഷൻ ആരംഭിക്കുന്ന ഡിമെൻഷ്യ സൗഹൃദ കേരളം പദ്ധതി ഓർമ്മത്തോണി. 2022-ൽ ആരംഭിച്ച സ്മൈൽ 75 ഇനീഷ്യേറ്റീവിന്റെ ലക്ഷ്യം എന്തായിരുന്നു? ഭിക്ഷാടനം തടയൽ പുനരധിവാസ പരിപാടി. പശ്ചിമഘട്ടത്തിൽ അടുത്തിടെ കണ്ടെത്തിയ ഡിമിനിറ്റീവ് ഡ്രാഗൺ എന്ന് വിളിക്കപ്പെടുന്ന ഒരു ചെറിയ പല്ലി ഏത് കുടുംബത്തിന് കീഴിലാണ് വരുന്നത്? അഗാമിഡെ കുടുംബം. 2024 ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ സംസ്ഥാനം മഹാരാഷ്ട്ര. 2024 ഫെബ്രുവരി 3-ന് കമ്മീഷൻ ചെയ്യാൻ നിശ്ചയിച്ചിരിക്കുന്ന INS സന്ധ്യയ്ക്ക് ഏത് കപ്പൽശാലയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്? Garden Reach Ship Builders and Engineers. മനുഷ്യനിൽ ആദ്യമായി ബ്രെയിൻ ചിപ്പ് ഘടിപ്പിച്ചത് ഏത് കമ്പനിയാണ്? ന്യൂറാലിങ്ക്. നിലവിലുള്ള 75-ൽ നിന്ന് എത്ര പുതിയ റാംസർ സൈറ്റുകൾ ഇന്ത്യ ചേർത്തു? 5. കർണാടക ഹൈക്കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസ് ആയി ആരാണ് നിയമിതനായത്? PS Dinesh Kumar. Kerala കലാമണ്ഡലത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച music band Aragavyuham. Asian cricket കൗൺസിലിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ജയ് ഷാ. ഡേവിഡ്സ് കപ്പ് 2024 ഏത് രാജ്യമാണ് 2024 ഫെബ്രുവരി 3, 4 തീയതികളിൽ ആതിഥേയത്വം വഹിക്കുന്നത്? പാകിസ്ഥാൻ. 2024-25-ലെ ഇന്ത്യയുടെ ഇടക്കാല ബജറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ ബജറ്റ് വിഹിതം ലഭിച്ച രാജ്യമേത്? ഭൂട്ടാൻ. ഇന്ത്യൻ നാവികസേന 2024 ഏത് വർഷമായി പ്രഖ്യാപിച്ചു? നാവിക സിവിലിയൻസ് വർഷം. 2024 ഫെബ്രുവരി 1-ന് ഇന്ത്യ ഗവൺമെന്റിന്റെ ചീഫ് ഹൈഡ്രോഗ്രാഫറായി ചുമതലയേറ്റത് ആരാണ്? ലോചൻ സിംഗ് പഥാനിയ. ഇന്ത്യയിൽ ആദ്യമായി നിർമ്മിച്ച അന്തർവാഹിനി ഏതാണ്? INS Shalki.